വിദ്യാഭ്യാസ മേഖലയിൽ കേരളം നടത്തിയ മുന്നേറ്റം സ്വയംഭൂവായി ഉണ്ടായതല്ലെന്നും മുഖ്യമന്ത്രി PinarayiVijayan. അക്ഷരവിദ്യാഭ്യാസം നിഷിദ്ധമായിരുന്ന സമൂഹത്തെ മാറ്റിയെടുക്കുന്നതിൽ സാമൂഹ്യ പരിഷ്കർത്താക്കൾ വലിയ ഇടപെടൽ നടത്തി. വിദ്യാലയങ്ങളാണ് ആരംഭിക്കേണ്ടത് എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിന്റെ പേര് പ്രത്യേകം പരാമർശിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനം വിദ്യാഭ്യാസ മേഖലയിൽ വലിയ തോതിലുള്ള മുന്നേറ്റം നടത്തിയ സംസ്ഥാനമാണ്. എന്നാൽ അത് സ്വയംഭൂവായി ഉണ്ടായതല്ല. കാരണം ഒരു കാലത്ത് കേരളത്തിലെ മഹാഭൂരിപക്ഷം വലിയ തോതിൽ അക്ഷരജ്ഞാനമില്ലാത്തവരായിരുന്നു. ഒരു ഭാഗത്തിന് അക്ഷരാഭ്യാസം നിഷിദ്ധമായിരുന്നു. അങ്ങനെയെല്ലാമുള്ള സമൂഹത്തെ മാറ്റിയെടുക്കുന്നതിന് ബോധപൂർവമായ ഇടപെടലുകളുണ്ടായി. ശ്രീനാരായണ ഗുരുവിൻ്റെ പേര് പ്രത്യേകം തന്നെ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ ഇനി വിദ്യാലയങ്ങളാണ് ആരംഭിക്കേണ്ടത് എന്ന് അദ്ദേഹം തുറന്നു പറയുകയുണ്ടായി.